പുരാണ കഥകളനുസരിച്ച് സമുദ്രത്തിൽ നിന്നുയർന്ന കേരള ഭൂമിയിൽ പരശുരാമൻ 108 ശാസ്താക്ഷേത്രങ്ങളും 108 ദുർഗാക്ഷേത്രങ്ങളും സ്ഥാപിച്ചു. ഈ ക്ഷേത്രങ്ങളിൽ താന്ത്രിക ആചാരങ്ങൾ നിർവഹിക്കുന്നതിനായി കൃഷ്ണാ നദിയുടെ തീരത്തുള്ള ഇന്നത്തെ ആന്ധ്രാപ്രദേശിലെ നെല്ലൂരിൽ നിന്ന് രണ്ട് പ്രഗത്ഭരായ ബ്രാഹ്മണ പണ്ഡിതരെ പരശുരാമൻ കേരളത്തിലേക്ക് ക്ഷണിച്ചു. ആദ്യ ബ്രാഹ്മണൻ ജലത്തിന്റെ മേൽ നടന്ന് നദി കടന്നു. തരണം എന്നത് കടക്കുക എന്ന അർത്ഥമുള്ളതിനാൽ അദ്ദേഹത്തിന്റെ വംശം തരണമെല്ലൂർ കുടുംബമായി അറിയപ്പെട്ടു. രണ്ടാമത്തെ ബ്രാഹ്മണൻ തന്റെ താന്ത്രിക ശക്തിയാൽ നദിയുടെ ജലം വേർതിരിച്ച് നദിയുടെ അടിത്തട്ടിലൂടെ നടന്നു. തഴമൺ എന്നത് താഴത്തെ മണൽഭൂമി എന്ന അർത്ഥമുള്ളതിനാൽ അവിടെ നിന്ന് തഴമൺ കുടുംബം ഉദ്ഭവിച്ചു. ഇരുവരുടെയും ഭക്തിയിലും ജ്ഞാനത്തിലും പരശുരാമൻ സന്തുഷ്ടനായി. തഴമൺ കുടുംബത്തെ ശാസ്താക്ഷേത്രങ്ങളുടെ താന്ത്രിക ചുമതല ഏൽപ്പിച്ചു. അതിൽ പ്രധാനമായത് ശബരിമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രമാണ്.